നമസ്കാരം, രതീഷ് ജാലമനയാണ്. ഞാനിന്നുള്ളത് palakkad കോട്ടയിൽ ആഞ്ജനേയ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഹനുമാൻ ക്ഷേത്രം കോട്ടയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ഫേമസ് ആണ്. ഇവിടെ എല്ലാം എല്ലായിടത്തും ഫേമസ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ ക്ഷേത്രത്തിലൊന്ന് തൊഴാൻ വേണ്ടിയിട്ടും അവിടുത്തെ എനിക്കറിയുന്ന അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞ് അറിയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ.
palakkad ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയതും അറിയപ്പെടുന്നതുമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ palakkad ഫോർട്ടിലെ ശ്രീ ആഞ്ജനേയ ക്ഷേത്രം. ചരിത്രകാലം മുതൽ തന്നെ ഹനുമാൻ സ്വാമിയെ ഭക്തർ ആരാധിച്ചിരുന്നു കേട്ടോ. അപ്പോ തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടും കുടുംബങ്ങളുടെ അഭിവൃദ്ധിക്കായിട്ടും രോഗശാന്തിക്കായിട്ടും വിദ്യയ്ക്ക് കർമ്മവിജയത്തിനൊക്കെ ശത്രുദോഷത്തിനൊക്കെ ഭക്തർ ഈ ഹനുമാൻ സ്വാമിനെ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഈ പാലക്കാടിന്റെ ആ ഒരു പ്രൗഢി നിലനിർത്തിക്കൊണ്ട് തന്നെ എത്ര വർഷങ്ങളാണെങ്കിലും എത്രയോ പഴക്കമുള്ള ഒരു ഈ palakkad ഫോർട്ടിലെ ഈ ഹനുമാൻ സ്വാമി, ഈ കോട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ടുള്ള ആളുകൾക്കറിയാം, അവിടെ ഉള്ള ആളുകൾക്കറിയാം, അവരോട് ചോദിച്ചറിയാം. ഇത്രയും ഫേമസും ശക്തിയുമാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഞാൻ എത്തിയത് രാവിലെ ആയിരുന്നു. രാവിലെ എത്തിയ സമയത്ത് ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ കൂടി ആ ഒരു രാവിലത്തെ ആ ഒരു എന്താ പറയാ വൈബ് എന്നൊക്കെ പറയില്ലേ, ഭയങ്കരമായിരുന്നു കേട്ടോ. രാവിലെ ഒരു ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു ഏഴ് മണി ടു എട്ട് മണി ആ ഒരു സമയത്താണ് കേട്ടോ. എന്തായാലും ആ ഒരു കോട്ട, കോട്ടയോട് ചുറ്റിപ്പറ്റിയിട്ടുള്ള കണ്ടില്ലേ ആ ഒരു എന്താ പറയാ രാവിലത്തെ ആ ഒരു എനർജി, ഊർജം. അങ്ങനെ ഈ കോട്ടയിലെ ഈ ഹനുമാൻ സ്വാമി എന്ന് പറയുന്നത് അത്രയും പുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രം, അല്ലെങ്കിൽ കോട്ടയുടെ ഉള്ളിൽ ഉള്ള ഒരു ക്ഷേത്രം എന്നൊക്കെ പറയാം. ഈ മാസം ശ്രീരാമനവമി ആയിരുന്നു കേട്ടോ. ശ്രീരാമനവമിയുടെ ആഘോഷത്തിന്റെ ബോർഡാണ് കാണുന്നത്. മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഏപ്രിൽ ആറാം തീയതി വരെ ആയിരുന്നു. ഗംഭീര പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം അവിടെ ഉത്സവത്തിന്റെ സമയത്ത്. ഇതാണ് കവാടം. ഇവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാല് ഈ കോട്ടയിൽ കാണുന്ന പോലെ ഒന്നുമല്ല. അവിടെ പോയി കഴിഞ്ഞാൽ വളരെ അത്ര ഒരു വലിയൊരു ശ്രീകോവിലോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ആ ഒരു ശക്തി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ഞാൻ തന്നെ എൻ്റെ പക്കലേക്ക് വരുന്ന ആളുകൾക്ക് അവരുടെ പ്രധാനപ്പെട്ട പല സംഭവ വികാസവും ജീവിതത്തിൽ നടക്കുമ്പോൾ ഇവിടേക്ക് വഴിപാട് കൊടുത്തവർക്ക് നേരെയായിട്ടുള്ള ചരിത്രം ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇവിടേക്കൊന്ന് വരണം, ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ തോന്നാൻ കാരണം കേട്ടോ. പിന്നെ ഇവിടുത്തെ ആ ചേട്ടന്മാരുടെയൊക്കെ നല്ല സ്വഭാവവും അവരൊക്കെ നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു.
ഇത് അവിടുത്തെ അർച്ചനകള്, അതുപോലെ തന്നെ അവിടുത്തെ എപ്പോഴാണ് നട തുറക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ആഞ്ജനേയ സ്വാമിയുടെ അടുത്ത്, അതായത് ഈ കാണുന്ന ഈ ഇവിടെയാണ് ആഞ്ജനേയ സ്വാമി കേട്ടോ. അവിടെ വെണ്ണ ചാർത്തിയിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോ അത് ഈ വെണ്ണ ചാർത്തുന്നതിനൊക്കെ കുറേ ആളുകൾ ബുക്കിംഗ് ഉണ്ട്. ഒരു ദിവസത്തെ ബുക്കിംഗ് സ്വീകരിക്കുള്ളൂ. അത് കുറേ ഒരു വർഷത്തേക്ക് മുഴുവനായിട്ട് അന്ന് തന്നെ മുഴുവനാവുന്നു. അങ്ങനെ എന്തൊക്കെ പ്രത്യേകതയൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ അന്വേഷിച്ചപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മത്സ്യങ്ങളും ധാരാളം ആമകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ആ കോട്ടയൊക്കെ എത്ര വർഷം പഴക്കമുള്ളതാണെന്നറിയോ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ പ്രധാനപ്പെട്ടുള്ളൊരു ഈ വഴിപാട് എന്ന് പറയുന്നത് ഈ വടമാല, വെറ്റിലമാല, നെയ്വിളക്ക് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോ ഞാൻ ഞാൻ പോയിട്ടുള്ള അന്ന് സുദർശനഹോമം ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഈ ഉത്സവങ്ങള് എല്ലാ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാമായണ മാസമായിട്ടുള്ള കർക്കിടകത്തിലൊക്കെ പിന്നെ നവരാത്രി പൂജ, പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും. ഇവരുടെ ഓഫീസ്, അതായത് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കമ്മിറ്റി ഉണ്ട്. വെസ്റ്റ് ഫോർട്ടില്, വെസ്റ്റ് ഫോർട്ട് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കദളിവനം എന്ന് പറഞ്ഞിട്ടാണ് ഓഫീസ് സമുച്ചയം. അവിടെ അന്നദാനം നടത്തുന്നുണ്ട്. അത് എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ആണ് അന്നദാനം നടത്തുന്നത്. പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ നൂറുകണക്കിന് ആളുകൾ വന്നിട്ട് ഭക്ഷണം അന്നദാനം അവർക്ക് ചെയ്യുന്നുണ്ട്. ശ്രീ ആഞ്ജനേയ സേവാ സമിതിയാണ് ഈ ക്ഷേത്രത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് കേട്ടോ. ഈ കദളിവനത്തിലാണ് ഓഫീസ്. പ്രസിഡന്റും സെക്രട്ടറി അടങ്ങിയിട്ടുള്ള ഒരു ഒൻപതംഗ കമ്മിറ്റിയാണ് ക്ഷേത്രത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. ഇവര് കുറേ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ പാലക്കാടും അതുപോലെ പരിസര പ്രദേശങ്ങളിലുള്ള ഈ അവിടെ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ഇവര് നടത്തുന്ന മാതൃകാപരമാണ് കേട്ടോ. പ്രത്യേകിച്ച് രോഗം അനുഭവിക്കുന്ന ആൾക്കാർക്ക്, രോഗികൾക്ക്, അതുപോലെ തന്നെ പാവപ്പെട്ട വീടുകളിലുള്ള പെൺകുട്ടികൾക്ക് അവരുടെ വിവാഹത്തിന് അവര് സഹായിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
പിന്നെ സഞ്ജീവനി എന്നൊക്കെ പറഞ്ഞിട്ടൊരു ചികിത്സാ പദ്ധതിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്, ചികിത്സാ സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഫേമസ് ആയിട്ടുള്ളൊരു ഈ കമ്മിറ്റിയുടെ ഫേമസ് ആയിട്ടുള്ളൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പിടി അരി എന്നുള്ളൊരു പദ്ധതിയാണ്. ഈ ഒരു പിടി അരി പദ്ധതി എന്താന്ന് വെച്ചാൽ അവിടെയുള്ള അല്ലെങ്കിൽ അവരെ സമീപിക്കുന്ന ദരിദ്രരായിട്ടുള്ള ആൾക്കാർക്ക് അരി നൽകുന്ന ഒരു പദ്ധതിയാണ് കേട്ടോ. അതും ഭയങ്കര സക്സസ് ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ palakkad പരിസര പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്ക് ഈ എണ്ണ, പൂജാ സാമഗ്രികളൊക്കെ കൊടുക്കുക, അങ്ങനെ ആ ക്ഷേത്രങ്ങൾ സ്വന്തം നിലയിൽ
ആവുമ്പോൾ, നിത്യദാനത്തിനുള്ള ആവുമ്പോൾ അവര് ആ പരിപാടി നിർത്തും. അതുവരെ ഇവര് സഹായിക്കും. അങ്ങനെയൊക്കെ ഈ കമ്മിറ്റി നല്ല മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ പാലക്കാടോ അല്ലെങ്കിൽ ഈ ഭാഗങ്ങളിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പുറമെ ആരാണോ വീഡിയോ കാണുന്നത് വെച്ചാൽ അവര് ഒരു തവണയെങ്കിലും ഈ ക്ഷേത്രത്തിലൊന്ന് വന്നിട്ട് ഒന്ന് ദർശനം നടത്തിയ ആ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്തായാലും വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എൻ്റെ ചാനൽ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.